നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാലക്കാട് ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ പ്രതികരണവുമായി കുട്ടിയുടെ അമ്മ തന്നെ രംഗത്ത് വരികയാണ്. ഇരുപത്തിനാലാം തീയതി ആശുപത്രിയിലെത്തി എക്സ്റേ എടുത്തിരുന്നുവെന്നും കയ്യിൽ മുറിവുണ്ടോ എന്ന് ഡോക്ടർമാരെ പരിശോധിച്ചില്ലെന്നും പ്രസീത വ്യക്തമാക്കുകയാണ്. അഞ്ചു ദിവസം കഴിഞ്ഞ് വരാനാണ് പറഞ്ഞത്. മുപ്പതിന് രാവിലെ കുട്ടിയുടെ അവസ്ഥ ഗുരുതരമായി, എല്ല് പൊട്ടി പുറത്തു വന്നിരുന്നുവെന്നും പ്രസീത പറയുന്നു. അതേസമയം സംഭവത്തിൽ ഡോക്ടർമാരുടെ ഭാഗത്ത് പിഴവ് സംഭവിച്ചിട്ടില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പെൺകുട്ടി കൃത്യമായ ചികിത്സ ലഭിച്ചിരുന്നുവെന്നും സെപ്റ്റംബർ മുപ്പതിന് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കയ്യിലെ രക്തയോട്ടം നിലച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഉടൻ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കുട്ടിയെ കോഴിക്കോടേക്ക് മാറ്റുകയായിരുന്നു. പാലക്കാട് ഡി എം ഒ നിയോഗിച്ച രണ്ട് ഡോക്ടർമാരാണ് സംഭവം അന്വേഷിച്ചത്. ഡ്യൂട്ടി ഡോക്ടറുടെയും വകുപ്പ് മേധാവിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇത് ഡി എം ഒക്ക് കൈമാറി. ഡോക്ടർമാരെ പിന്തുണച്ച് കെ ജി എം ഒയെയും രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടിക്ക് പരമാവധി ചികിത്സ നൽകിയിരുന്നതായി കെ ജി എം ഒ വ്യക്തമാക്കി. കൈമുറിച്ചു മാറ്റേണ്ടി വന്നത് അപൂർവമായി സംഭവിക്കുന്ന ചികിത്സാ സങ്കീർണത മൂലമാണെന്നാണ് വിശദീകരണം. പാലക്കാട് പല്ലശ്ശന സ്വദേശി വിനോദിനി എന്ന ഒൻപത് വയസ്സുകാരിയുടെ വലത് കൈയാണ് മുറിച്ചു മാറ്റിയത്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് വീടിന് സമീപത്ത് കളിക്കുന്നതിനിടയിലാണ് പെൺകുട്ടിക്ക് പരിക്കേറ്റത്. അന്ന് തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടു. ഇതിനു ശേഷം കുട്ടിക്ക് വേദനയുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അഞ്ചു ദിവസം കഴിഞ്ഞ് വരാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചതെന്ന് അമ്മ പറയുന്നു. അഞ്ചു ദിവസത്തിന് ശേഷം പ്ലാസ്റ്റർ മാറ്റിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം നിലച്ച് അഴുകിയ നിലയിലായിരുന്നു. കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റിയത്. തുടർന്നാണ് വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പാലക്കാടാണ് സംഭവം. അതുകൊണ്ട് തന്നെ രൂക്ഷ വിമർശനവുമായി Palakkad M L A Rahul മാങ്കൂട്ടത്തിലും എത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ് ഒന്ന് നോക്കാം. ശ്രീമതി വീണ ജോർജ്, പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചു എന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത നിമിഷം താങ്കൾ പാലക്കാട് എത്തി അത് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും താങ്കളുടെയും നേട്ടങ്ങളുടെ പട്ടികയിലെ അടുത്ത പൊൻതൂവലായി ചിത്രീകരിക്കാൻ ആവശ്യമായ എല്ലാ ശ്രമങ്ങളും താങ്കൾ നടത്തില്ലേ? ആ നേട്ടത്തിന് കാരണക്കാരായ ആരോഗ്യ മേഖലയിലെ ഏതെങ്കിലും ജീവനക്കാർക്ക് എന്തെങ്കിലും പ്രസക്തിയോ പ്രാധാന്യമോ നിങ്ങൾ നൽകുമോ? അത്രയും അല്പത്തരങ്ങളുടെ ആൾരൂപമായ ഈ സർക്കാർ എന്തുകൊണ്ടാണ് ആരോഗ്യവകുപ്പിലെ നിരന്തര വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത്? എന്തുകൊണ്ടാണ് കപ്പിത്താനും അങ്ങനെ പോലെയുള്ള കപ്പിത്താൻ ഈ സ്തുതിഗീതകരും ഉണ്ടായിട്ടും ആരോഗ്യ മേഖലയുടെ പോരായ്മകൾക്ക് മാത്രം നാഥനില്ലാതെ പോകുന്നത്? കൈ ഒടിഞ്ഞ് ചികിത്സയ്ക്കെത്തിയ എട്ട് വയസ്സ് മാത്രം പ്രായമായ കുഞ്ഞ് മയക്കം കഴിഞ്ഞുണരുമ്പോൾ എന്റെ കൈ എവിടെ അമ്മേ എന്ന് ചോദിക്കേണ്ടി വരുന്നത് അങ്ങയുടെ വകുപ്പിന്റെ കഴിവുകേടുകൾ കൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും ഇനിയുള്ള കാലത്തെ ദുരിതങ്ങളുടെയും എല്ലാ കാരണക്കാർ നിങ്ങൾ മാത്രമല്ലേ? ആ കുഞ്ഞും കുടുംബവും അനുഭവിക്കാൻ പോകുന്ന ട്രോമയ്ക്ക് തങ്ങൾ തങ്ങളുടെ പക്കൽ പ്രതിവിധിയുണ്ടോ? കൈ ഒടിഞ്ഞതിന് ചികിത്സയ്ക്ക് വരുന്നവരുടെ കൈ മുറിച്ചു മാറ്റുന്ന പിടിപ്പുകേടിന് അശ്രദ്ധ എന്നാണോ ക്രൈം എന്നാണോ പറയേണ്ടത്? ഇങ്ങനെ തുടർച്ചയായി ഭീതിജനകമായ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ മനുഷ്യർ എങ്ങനെ വിശ്വസിച്ച് ആശുപത്രികളിൽ എത്തും? കഴിഞ്ഞ ദിവസം കരൂരിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ വേണമെങ്കിൽ ഒരു വിദഗ്ധ സംഘത്തിനെ തമിഴ്നാട്ടിലേക്ക് അയക്കാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു. മിനിസ്റ്റർ, സത്യത്തിൽ കൂടുതൽ ആളുകൾ വേണം. അത് തമിഴ്നാട്ടിലല്ല, പാലക്കാട് ജില്ലാ ആശുപത്രി അടക്കമുള്ള കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലാണ്. ഞാൻ എം എൽ എ ആയിരുന്ന ശേഷം എത്ര തവണ നേരിട്ട് കത്തുകൾ വഴിയും നേരിട്ടും കത്തുകൾ വഴിയും പാലക്കാട് ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ട പോരായ്മകൾ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ താങ്കളുടെ വകുപ്പിന്റെ ഇടപെടലുകൾ പൂർണ്ണമാണോ? പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോലെ പല പ്രദേശങ്ങളുള്ള മനുഷ്യർ ആശ്രയിക്കുന്ന ആശുപത്രിയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഡോക്ടർമാരുടെ അടക്കം ഒഴിവ് നികത്തണമെന്ന് പറഞ്ഞ് പ്രതിനിധി ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ അടക്കമുള്ള ഒരുപാട് ആളുകൾ നിവേദനങ്ങൾ നിവേദനങ്ങളുമായി വന്നിട്ടുണ്ട്. അവയെല്ലാം അവഗണിച്ചു വിടുകയല്ലേ മിസ്റ്റർ നിങ്ങൾ ചെയ്തത്? ആരോഗ്യവകുപ്പിന്റെ നിരന്തര അനാരോഗ്യം പരിഹരിക്കാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജനമാണ് ദുരന്തത്തിലാകുന്നത് എന്ന് മന്ത്രി മറക്കരുത്. കപ്പൽ ഉലഞ്ഞാലും ഇല്ലെങ്കിലും ജനത്തിന്റെ ആരോഗ്യമാകെ ഉലയുന്നുണ്ട്. സത്യത്തിൽ ഇത് കൃത്യമായ ഒരു പോസ്റ്റ് പ്രതികരണം തന്നെയാണ്. ഇത് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്. ആ കുഞ്ഞിനും ആ കുടുംബത്തിനും എട്ട് വയസ്സുകാരിക്കും ആ ഒരു നീതി ലഭിക്കുന്നത് വരെ Rahul Mamkootathil M L A നിങ്ങൾ പോരാടുക തന്നെ വേണം. നിങ്ങളുടെ ശബ്ദം ഉയർന്നു തന്നെ കേൾക്കണം. നിങ്ങളെ വിശ്വസിച്ച് ആ അമ്മയും കുടുംബവും നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെങ്കിലും അവർക്ക് അവരുടെ സഹായത്തിനായി എത്തുക എന്നുള്ള അപേക്ഷയാണ് എല്ലാവരും മുന്നോട്ട് വയ്ക്കുന്നത്. വീണ ജോർജ്, അങ്ങേക്ക് അങ്ങയുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ടാണ് തമിഴ്നാട്ടിലേക്ക് ഓടാനിരുന്ന ആ വിദഗ്ധ സംഘത്തെ ഒന്ന് ഇങ്ങോട്ടേക്ക് അയച്ചുകൂടി? ഈ പാവം വീട്ടുകാർക്കും ഈ എട്ട് വയസ്സുകാരിക്കും ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾക്കൊന്ന് ചെയ്തു കൊടുത്തൂടെ എന്ന ചോദ്യമാണ് ബാക്കി.